സാധാരണ നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷ കൺസിഡർ ചെയ്യുന്ന സമയത്തും ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്ന എനിക്ക് ആകപ്പാട് ഇതിന് നേരെ അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ സീറോ ഓർഡർ.
ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
എൻ്റെ ഒരു കസിൻ ഉണ്ട്, കസിൻ ബ്രദർ, അവൻ്റെ പേര് മോനു എന്നാ. അവൻ പ്ലസ് ടു എക്സാം, അതായത് ബോർഡ് എക്സാം എഴുതിയിട്ട് ഇരിക്കുകയാണ്. അതായത് ഫിസിക്സ് ഭയങ്കര ടഫായിരുന്നു അവൻ പറഞ്ഞു. ഭയങ്കര എന്ന് വെച്ചാൽ പിന്നെ സി ബി എസ് ഇ ആണ്, അവന്മാർ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഇടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ പ്ലസ് ടു എഴുതി, അതും ബോർഡ് എക്സാം എഴുതി. ആ സമയത്ത് ഈ പറയുന്ന കെമിസ്ട്രി ഭയങ്കര പാടായിരുന്നു. കെമിസ്ട്രി ആ സമയത്ത് ഓക്കെ, പത്ത് വർഷത്തിന് ശേഷമാണ് അനിയൻ എഴുതുന്നത്. ഭയങ്കര പാടായിരുന്നു ഫിസിക്സ്. അവന് എന്താ പറയണ്ടേ, അവൻ പറയുന്നതെന്ന് വെച്ചാൽ ചേട്ടാ ഈ പറയുന്ന ഈ എൻട്രൻസിനൊക്കെ വരുന്ന പോലൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ജയിക്കും, അവൻ പഠിക്കാൻ നല്ല മിടുക്കനായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം സ്റ്റേറ്റിലെ വിഷയങ്ങളും കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ ഫിസിക്സ്, കെമിസ്ട്രി അവരെന്താ പറയാ, അവർക്ക് എന്താ അവര് ജീവിതത്തിൽ പോലും കാണാത്ത രീതിയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നതെന്ന് അവർ പറയുന്നത്. പിന്നെ ഈ എൻട്രൻസ് ലെവല് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ മോഡൽ എക്സാം വെറും സിമ്പിൾ ആയിരുന്നു. മോഡൽ ഇത്രയും സിമ്പിൾ ആക്കിയിട്ട് ഇതെന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് നമ്മളോട് ചോദിക്കുന്നത്. ഓക്കെ, ഇന്ന് നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടി ഈ കാര്യം തന്നെ നമ്മളോട് സംസാരിക്കുകയും ചെയ്യും. ഞാൻ കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ അവർ സംസാരിച്ച കാര്യങ്ങൾ വോയിസ് ഒക്കെ എടുത്ത് വെച്ചാലോ എന്ന് ഞാൻ കരുതുക, പിന്നെ വേണ്ട വെറുതെ എന്തിനാന്ന് കരുതി. അപ്പൊ തന്നെ തന്നെ ഇത് ന്യൂസിലും വരികയും ചെയ്ത്. ഇത് അത്യാവശ്യം സംസാരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിള്ളേരുടെ അവസ്ഥയും കാര്യങ്ങളും അവർ പറയുന്ന വെച്ചാൽ പ്ലസ് ടു ആണ്. ഈ പ്ലസ് ടുവിൻ്റെ മാർക്ക് പോലിരിക്കും ചേട്ടാ ഞങ്ങളുടെ ജീവിതം. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ കാലത്ത് എങ്ങനെ, അതും ഇവർ ഈ സംസാരിക്കുമ്പം ഞാൻ സത്യം പറയുന്നത് നമ്മൾ ഈ ടു കെ കിഡ്സിനെ ശരിക്കും കളിയാക്കുന്ന കുറേയുണ്ട്. പക്ഷെ ഇത്രയും പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കുറേ പിള്ളേർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ന് ഓരോരുത്തരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവും അവരത്രയ്ക്ക് ദണ്ണത്തോടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഭാവിയാ ചേട്ടാ. ഏഹ് ഞങ്ങളൊക്കെ ഇനി എന്ത് പഠിക്കും? ഏഹ് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമോ നല്ല എവിടെയെങ്കിലും നല്ല സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമോ? വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഏഹ് അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു കുറച്ചു നേരം സംസാരിച്ച് അപ്പോഴാണ് ന്യൂസും കാര്യങ്ങളും ഇന്ന് കാണാനിടയായത്. അപ്പൊ എനിക്കിന്ന് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കണമെന്ന് തോന്നി. ഓക്കെ.
കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെ ട്വന്റി ഫോറിന്റെ കമന്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. കുട്ടികളും മാതാപിതാക്കളും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയും അമർഷവുമൊക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നുണ്ട്. അത്തരമൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് ഫിസിക്സ് എക്സാമിന് പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസ് ഒക്കെ പോയി.
വാരിക്കോരി എ പ്ലസ് നൽകുന്ന പരിപാടികൾ അവസാനിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷകൾ എഴുതാൻ സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവിഷ്കരിക്കാൻ വെച്ചിരുന്ന പദ്ധതികൾ. മാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ. എന്തായാലും പ്ലസ് ടു വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷകൾ. Plus two botany, chemistry, physics, commerce വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് പരാതി. മോഡൽ പരീക്ഷകളുടെ മാതൃകയിലുള്ള ഒരു ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല. ആദ്യ ഭാഗങ്ങളിലെ ഒരു മാർക്കും രണ്ട് മാർക്കും അടങ്ങിയ ചോദ്യങ്ങൾ ആകെ കുഴപ്പിച്ചു. അവസാന ഭാഗത്തെ ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളിൽ രണ്ടെണ്ണം എഴുതിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം അറിയാത്ത അവസ്ഥ. ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തുടങ്ങി ചോദ്യപേപ്പറുകൾക്കെതിരെ പരാതി പ്രവാഹം.
ഫിസിക്സ് ആ പതിനാല് ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കി പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ മോ സത്യം പറഞ്ഞാൽ ഫിസിക്സിന്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ മോ ഈ ബോർഡ് എക്സാമിന്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ മോ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയ എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാമിന്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ ഒരു ഒരെണ്ണം ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ കുട്ടികളെ സി ബി എസ് ഇ പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മാർക്ക് കിട്ടാൻ വേണ്ടി പ്ലസ് വൺ പ്ലസ് ടു ഈ പറയുന്ന സ്റ്റേറ്റിൽ കൊണ്ടുവിടുകയും ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ സ്റ്റേറ്റിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം പിള്ളേർ പറയുന്ന മോഡൽ എക്സാം ഭയങ്കര സിമ്പിള്, ഭയങ്കര സിമ്പിളും കാര്യങ്ങളും. ഒരു പഠിക്കുന്ന ഒരു കൊച്ചിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ച് തരാം. അതിന് ആ പാഠം അറിയാവുന്നത് ഇപ്പം ആദ്യത്തെ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ വെറും സിമ്പിളായിട്ടായിരിക്കും, നമുക്ക് എന്തായാലും എഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടേണ്ടത്. പക്ഷേ ഇവിടെ ആ കുട്ടിക്ക് ആ പാഠം അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ആ കുട്ടീൻ്റെ വീഡിയോ ഒന്ന് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവരുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ, ഇവരുടെ ഫ്യൂച്ചർ അല്ലേ പ്ലസ് ടു എന്ന് പറഞ്ഞാലാ.
സാധാരണ നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷ കൺസിഡർ ചെയ്യുന്ന സമയത്തും ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്ന എനിക്ക് ആകപ്പാട് ഇതിൽ നേരെ അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ സീറോ ഓർഡർ.
കഷ്ടമാണ്, അതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഒരു പയ്യൻ വന്നിട്ട് ഫിസിക്സ് എക്സാമിനെ കുറിച്ച് അവൻ അവന്റെ ദണ്ണമാണ്, അവൻ നിങ്ങളത് പറയുന്നതെന്ന് കേട്ടു.
Two thousand twenty five plus two final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്. പറയാതിരിക്കാൻ വയ്യ. എന്നുവെച്ചാൽ അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്വ്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഓരോ ക്വസ്റ്റ്യനും മന മന- മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസ് ആണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവരിതേ ഇതിട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയുന്നത് പോട്ടെ മക്കളെ എക്സാം അല്ലേ അത് വിട്, ഈ എക്സാം പോയാൽ പോട്ടെ അടുത്ത എക്സാമിന് നമുക്ക് പഠിക്കാം, നിങ്ങൾ അടുത്തതിലോട്ട് പഠി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഇരുന്ന് പഠി, നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്നൊക്കെ പറയും. അവർക്ക് ഫിസിക്സിനാണെങ്കിലും കെമിസ്ട്രിക്കാണെങ്കിലും അധികം സമയം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം അവർ ആ എക്സാം ചെന്നപ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത രീതി പോലെ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും എഴുതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും അവരുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും നമുക്ക് ബാക്കി ന്യൂസും കൂടെ ഒന്ന് കാണാം.
നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത നാൽപ്പത് ശതമാനം ശരാശരി നിലവാരമുള്ളതും ബാക്കി ഇരുപത് ശതമാനം കഠിനമായിരിക്കണമെന്ന ചോദ്യകർത്താവിന്റെ വാശിയാണ് പ്രകടമായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയത് വലിയ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവുമെന്നും രക്ഷിതാക്കൾ.
ഒരു പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ക്വസ്റ്റ്യൻ അല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
വരാനിരിക്കുന്ന ഗണിത പരീക്ഷയും ബുദ്ധിമുട്ടാകുമെന്ന അങ്കലാപ്പിലാണ് വിദ്യാർത്ഥികൾ. മൂല്യനിർണ്ണയത്തിൽ ഇളവുണ്ടായില്ലെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന ഭയവും വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നു.
ഈ സിലബസിലില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ശരിക്കും കുട്ടികൾക്ക് ടെൻഷൻ അടിക്കും. ഇപ്പം തന്നെ ഫിസിക്സും ഈ പറയുന്ന കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വരുന്ന എക്സാം ശരിക്കും അവർക്ക് മെന്റലി ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ അവർക്ക് ടെൻഷൻസ് ആയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചില കുട്ടികൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, എല്ലാ കൊല്ലവും കാണുന്നൊരു ഇതാണ്, ഒരു എ പ്ലസ് കുറഞ്ഞു പോയി അല്ലെങ്കിൽ എൻ്റെ ഒരു മാർക്ക് കുറഞ്ഞത് പോയെന്നും പറഞ്ഞിട്ട് പോയി ജീവിതം വരെ വേണ്ടാന്ന് വെക്കുന്ന കുട്ടികളുണ്ട്. ഒരു മാർക്ക് പോയേനെ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രയോ കുട്ടികളുണ്ട് വെറും പാവപ്പെട്ട വീട്ടിലാണെങ്കിൽ പോലും, കാരണം മാർക്ക് ഉണ്ടെങ്കിലും ജയിക്കാം, ജയിച്ചൊരു ഉന്നതങ്ങളിൽ എത്താം എന്ന് ചിന്തിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അവരുടെയൊക്കെ വഴിമുട്ടുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴും അന്നും ഇന്നും ഞാൻ കുറ്റം പറയുന്നത് ഇവിടുത്തെ സർക്കാരിനെ തന്നെ ഞാൻ കുറ്റം പറയത്തുള്ളൂ. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ ആ പറഞ്ഞതിൽ തെറ്റാണോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞാൻ എൻ്റെ അഭിപ്രായം അന്നും ഇന്നും അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ നാട് ഇത്ര തൊലിഞ്ഞു പോകാൻ കാര്യം, തൊലിഞ്ഞ് മുടിഞ്ഞ് മുടിഞ്ഞ് ഇനി എന്താ പറയണ്ടേ, എല്ലും കഷ്ണം എന്ന് തന്നെ പറയാം. ഇല്ല, അതും ഇല്ല. അത്രയ്ക്ക് നാട് ഈ ദുഷിച്ചു പോകണമെങ്കിൽ ഈ ഒരു നശിച്ച സർക്കാർ ഇവിടുന്ന് പോണം. പോവാതെ ഒരു ഒരു രക്ഷയില്ല. പിള്ളേരെ വരുന്ന തലമുറയോടും കൂടെ പറയാ, ജയ് ജയ് ഒക്കെ വിളിച്ച് നടക്ക നീയൊക്കെ, അത്രയേ ഉള്ളൂ. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതെന്ന് പോവാവോ പരമാവധി കാര്യങ്ങൾ നന്നാവും. ഇനി ഇപ്പൊ പഠിച്ച് അല്ലെങ്കിൽ ഒരു പാസ്സായി കഴിഞ്ഞ് എ പ്ലസ് മേടിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും സീറ്റ് കിട്ടാൻ പാടാണ്. ഏഹ് ഇനി ഇവരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ ഇപ്പം കുറേ ഇപ്പം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് തേർട്ടി പെർസെൻറ്റേജ് പിള്ളേരേ ഉള്ളൂ സ്വന്തം ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അവർക്ക് അവരുടെ എന്താ പറയണ്ടേ, അവരുടെ ഒരു വിളക്കാ ഈ ഇവിടുത്തെ ഗവൺമെന്റ് ഇപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് അണച്ചു കളയുന്നത്. പിള്ളേരെയൊക്കെ I Q level test ചെയ്യാനുള്ള പരിപാടിയാണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. കഷ്ടം തന്നെ, കഷ്ടം.
വരുന്നുണ്ടോ എന്ന ആശങ്ക രക്ഷിതാക്കൾ പങ്കുവെക്കുന്നു. അവരുടെ കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കയാണ്, ന്യായമായ ആശങ്കയാണ്. വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന പരിഭ്രമം എന്താണെന്ന് നമ്മൾ അവരുടെ പ്രതികരണത്തിൽ കേട്ടല്ലോ. ഇനി നമുക്ക് plus two botany, chemistry, physics, commerce വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് ഇപ്പോഴും പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആശങ്ക എന്താണ്? അവരുടെ പ്രതികരണത്തിലൂടെ നമുക്ക് അത് മനസ്സിലാക്കാം.
ബിസിനസ് തുടങ്ങിയപ്പോൾ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷേ ടു മാർക്ക് എത്തിയപ്പോൾ കുറേ ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ കുറേ ആലോചിച്ച് സമയം കുറേ പോകേണ്ടി വന്നു. പിന്നെ മാത്സ് the following ആയപ്പോഴും ലൈക്ക് കുറേ അത്യാവശ്യം ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ എട്ട് മാർക്ക് എഴുതിയപ്പോൾ അധികം എഴുതാൻ പറ്റിയില്ല.
വൺ മാർക്കും ടു മാർക്കും ഒന്നും എഴുതാൻ പറ്റിയില്ല. കുറേ നേരം ആലോചിച്ചിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻ ആദ്യം മനസ്സിലായത്. പിന്നെ അറിയാൻ പാടാത്തത് വിട്ട് അറിഞ്ഞതൊക്കെ എഴുതി.
മാത്സ് നല്ല പേടിയുണ്ട്. ഇനി വരുന്ന പാറ്റേൺ എങ്ങനത്തെ പാറ്റേൺ ആയിരിക്കും, നല്ല പേടിയുണ്ട്. ഇളവുണ്ടാവാൻ താല്പര്യമുണ്ട്, ലിബറലാക്കുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്.
വളരെ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്തു. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എല്ലാം നോക്കിയിട്ട് പോയ കുട്ടി പരീക്ഷാ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അവളുടെ ആത്മവിശ്വാസം ചോരുന്ന രീതിയിലാണ്. ബോർഡ് എക്സാമിൻ്റെ അതേ രീതിയിലുള്ളൊരു പാറ്റേൺ കൊടുക്കുക എന്നുള്ളതാണ് മോഡൽ എക്സാം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് അതുമായിട്ട് യാതൊരു ഇതുമില്ല.
ഒരു പരീക്ഷ കഴിയുമ്പം അടുത്ത പരീക്ഷ എങ്ങനെ ആവും എന്നുള്ള പേടിയിലാണ്. ഇപ്പം മാത്സിനെ കുറിച്ച് പേടിച്ചാണ് ഇരിക്കുന്നത്. ബയോമാത്സാണ് മോളെടുത്തിരിക്കുന്നത്. പരീക്ഷയുടെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ ഒന്ന് ഒരു ഒരു ചെറിയ ക്ലൂ എങ്കിലും അവർക്ക് മോഡൽ എക്സാം നടത്തിയപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്യാമായിരുന്നു അതിനനുസരിച്ച്.
കെമിസ്ട്രിയിലാണെങ്കിൽ ഇന്നോർഗാനിക് കെമിസ്ട്രി ചോദിച്ചിരിക്കുന്ന ആ പ്രോബ്ലം ഒക്കെ ആൻസേഴ്സ് കിട്ടേണ്ട, അതിൻ്റെ പോലും കുട്ടികൾക്ക് അത് ആൻസറൊന്നും കിട്ടാത്ത രീതിയിലുള്ള വളരെ കുഴപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു.
ഓക്കെ, ഓരോരുത്തരുടെ സംസാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്തായാലും ഞാനൊരു കമൻറ്റ് വായിച്ചു തരാം. നമസ്കാരം സാർ, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഇന്ന് കഴിഞ്ഞ കെമിസ്ട്രി എക്സാം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഞങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന ഞങ്ങളുടെ പ്ലസ് ടു എക്സാം ഇത്രയും ബുദ്ധിമുട്ടാക്കാനായിരുന്നെങ്കിൽ എന്തായിരുന്നു മോഡൽ എക്സാം നടത്തിയത്? കുറഞ്ഞ പാസ് മാർക്ക് വാങ്ങാനുള്ളത് ഉള്ളത് ഉള്ളതെങ്കിലും ഇടുക എന്നത് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ നീതിയായിരുന്നില്ലേ? പലരുടെയും മാനസിക നില വളരെ ബുദ്ധിമുട്ടാക്കാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയായിരുന്നു ഇന്ന്. ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിലും സ്ട്രെസ് സ്ട്രെസ് ആയിരുന്നു ഇത് എന്നുള്ള രീതിയിലാണ് ആ കൊച്ചു കമൻറ്റും കാര്യങ്ങളും ഇട്ടത്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും അതൊരു നെഗറ്റീവ് ചിന്തിച്ച് അതെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എന്ത് ചെയ്യും? നിങ്ങൾ അതും ഒന്ന് ആലോചിച്ചു. മാർക്ക് ചില വീട്ടുകാർ മാർക്ക് കൊണ്ട് ഉയരങ്ങളിലെത്താൻ വേണ്ടി നിൽക്കുന്ന, എല്ലാവർക്കും അങ്ങനെ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും ജയിച്ച്, കാരണം ഒന്നും പത്ത് രൂപ കൊടുക്കാനില്ലാത്തവരെ എങ്ങനെയെങ്കിലും പഠിച്ച് മാർക്ക് മാറി മാർക്ക് മേടിച്ച് കയറി പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും സത്യത്തിലാ? ഓക്കെ, നാളെ ഒരു കുട്ടി എക്സാം മാർക്ക് കുറഞ്ഞതിൽ മനസ്സ് വിഷമിച്ച് സ്വന്തം ജീവൻ ഒടുക്കിയാൽ ആരെങ്കിലും സമാധാനം പറയുമോ? പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അതെ, ഇവിടുത്തെ ഗവൺമെന്റ് സമാധാനം പറയുമോ? അവന്മാരൊക്കെ ഇരുന്ന് ജസ്റ്റ് കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറെ വിഷയം വരുമ്പം എല്ലാവരും അതിലോട്ട് ഓടിപ്പോവും. അതാണ് സത്യത്തിൽ. നഷ്ടം കുട്ടി കുട്ടിക്കും കുട്ടിയുടെ കുടുംബത്തിനും മാത്രമല്ലേ? സത്യമാണ് ആ പറഞ്ഞത്, വളരെ കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ എല്ലാവരുടെ അവസ്ഥ എന്താണെന്നുള്ള രീതിയിലാണ്. ഒരു കൊച്ചിൻ്റെയും കൂടെ കമൻറ്റ് ഞാൻ വായിച്ചുതരാം. ഇംഗ്ലീഷ് എക്സാം കുറച്ച് എളുപ്പമായിരുന്നു, സമയം കുറച്ച് കിട്ടിയില്ലേ കിട്ടിയില്ലേലും എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി വേണ്ടത്ര ദിവസത്തെ സ്റ്റഡി ലീവ് ഇല്ലാത്തത് കൊണ്ട് പരമാവധി സമയം പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എക്സാം ഹാള് കയറുന്നത് വരെ പരീക്ഷ എളുപ്പമായിരിക്കുമെന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ശരിക്കും വിഷമം വന്നു. ഫ്യൂച്ചറിൽ ആഗ്രഹിച്ച ഒരു കോഴ്സ് എടുക്കാൻ പറ്റില്ല. എക്സാം പാറ്റേൺ മാറ്റുന്നതിൽ ഒന്നും പറയുന്നില്ല. പക്ഷേ മോഡൽ എക്സാം ഇതുപോലെ ആക്കാമായിരുന്നു എന്നുള്ള രീതി എല്ലാവരും പറയുന്നു, മോഡൽ എക്സാം ഇതുപോലെ ആക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ. ഇനിയുള്ള എക്സാം ആണെങ്കിൽ പോലും ഈ കുട്ടികൾക്ക് നല്ല രീതിയിൽ എഴുതട്ടെ, നമുക്ക് അത്രേ പറയാൻ പറ്റത്തില്ല. എങ്ങനെയായാലും ഇവർക്ക് നീതിയും കാര്യങ്ങളും കിട്ടിയേ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ടഫും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എന്തായാലും അവർക്ക് അതിനനുസരിച്ച് എങ്ങനെയെങ്കിലും നല്ല മാർക്കും കാര്യം കിട്ടട്ടെ. നമുക്ക് ഇപ്പം അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്തായാലും ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അതിനു മുമ്പ് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് ഇതിനെന്തെങ്കിലും മാർഗമുണ്ടോ. ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന ബോർഡ് എക്സാം, അതായത് ഫിസിക്സിൻ്റെ ബോർഡ് എക്സാം സമയത്ത് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ സ്കൂളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വിട്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്ന് അറിയട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. എന്തായാലും കുട്ടികൾക്ക് നീതി കിട്ടട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.